ഓം നമ ശിവായ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പുലാപ്പറ്റ ശ്രീ മോക്ഷത്ത് അമ്പലത്തിലാണ്. മഹാദേവ ക്ഷേത്രമാണ് ഇത്. കടമ്പഴി കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് പ്ലാപ്പറ്റ. പാലക്കാട് ജില്ലയിൽ തന്നെ നമുക്ക് അപൂർവമായിട്ടുള്ള ഒരു പ്രകൃതി സൗന്ദര്യം ഒരുക്കിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രം. ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞങ്ങളിപ്പോൾ വരുന്നത് കേരളശ്ശേരി പഞ്ചായത്തിലെ വടശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. അപ്പോൾ നമ്മൾ പണ്ട് തൊട്ടേ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരാനുള്ള ഒരു അവസരം കിട്ടിയത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടുള്ള ഒരു വഴിപാടെന്ന് പറയുന്നത് ഇവിടെ മുട്ടറക്കലാണ്. അത് പല വിധത്തിലുള്ള മുട്ടുകളുണ്ട്, മുട്ടറക്കലുകളുണ്ട്. അതായത് തൊഴിൽ മുട്ട്, ദേഹമുട്ട്, പിന്നെ കർമ്മമുട്ട്, അങ്ങനെ പറഞ്ഞ ഒരുപാട് അങ്ങനെയുള്ള വഴിപാടുകൾ ഇവിടെ ഉണ്ട്. പ്രധാനമായിട്ടും മഹാദേവ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഉപദേവതകളായിട്ട് അയ്യപ്പനുണ്ട്, വേട്ടേക്കരൻ, ശ്രീ വേട്ടേക്കരൻ ദൈവമുണ്ട്, അതുപോലെ നാഗപ്രതിഷ്ഠകളുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രകൃതിയുമായിട്ട് അത്രയും ഇണങ്ങി നിൽക്കുന്ന മനോഹരമായൊരു ഭൂപ്രകൃതിയുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. അത് നമുക്ക് ഇവിടെ തന്നെ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. ഇവിടെ നക്ഷത്രവനമുണ്ട്, അതുപോലെ ഏഴ് ദളങ്ങളുള്ള കൂവളം, അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വൃക്ഷങ്ങൾ, വൃക്ഷലതാദികൾ, അങ്ങനെ പറയുന്ന നമുക്കിവിടെ മരത്തിന് മുകളിലൊക്കെ നോക്കി കാണാം നിറയെ വവ്വാലുകളൊക്കെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അത് അത് പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നതിന്റെ പ്രധാന ലക്ഷണമാണ് അത്. അങ്ങനെ ഒരുപാട് പറഞ്ഞാൽ തീരാത്തത്ര ഒരു സവിശേഷതകളുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രം. ഇങ്ങോട്ട് വരാനുള്ള റൂട്ടെന്ന് പറയുന്നത് നമ്മൾ മണ്ണാർക്കാട്ട് നിന്നാണെങ്കിൽ ടിപ്പു സുൽത്താൻ റോഡ് വഴി കോങ്ങാട് പോകുന്ന റൂട്ടിൽ ആണ് നമ്മുടെ ഏകദേശം അതിന്റെ പ്രോപ്പർ സ്ഥലം എന്ന് പറയുന്നത് ഉമ്മനഴി എന്നാണ് സ്ഥലത്തിന്റെ പേര്. അപ്പോൾ അങ്ങനെ നമുക്ക് മഹാദേവ ക്ഷേത്രത്തിലേക്ക് എത്താൻ പറ്റും. അതുപോലെ പാലക്കാട്ട് നിന്ന് വരികയാണെങ്കിൽ ചെർപ്പുളശ്ശേരി റോഡിൽ കൊട്ടശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ടിപ്പു സുൽത്താൻ റോഡിനോട്ട് കയറി ഏകദേശം ഒരു നാലോ അഞ്ചോ കിലോമീറ്റർ നിങ്ങൾ ഉള്ളിലോട്ട് ചേർന്നിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ വിശേഷ ദിവസങ്ങളിലും ഇപ്പോൾ മണ്ഡലകാലം നാൽപ്പത്തൊന്ന് ദിവസവും ഇവിടെ രാവിലെ വരുന്ന സ്വാമിമാരടക്കമുള്ള ഭക്തർക്ക് എല്ലാവർക്കും പ്രഭാത ഭക്ഷണം ലഭ്യമാക്കുന്നുണ്ട്. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം ഇപ്പോൾ ഇവിടെ ഏകദേശം വഴിപാടുകളൊക്കെ തീരുമ്പോൾ ഒരു രണ്ട് മണി ആ സമയം ഏറ്റവും ഇപ്പം ഇന്ന് തിരക്ക് കുറവാന്നാണ് ഇവിടെ പറഞ്ഞത്. സാധാരണ മൂന്ന് മണി വരെയൊക്കെ ഉണ്ടാവാറെന്ന് പറഞ്ഞു കിട്ടും. അപ്പോൾ വിശന്ന് ഭക്തരാരും ഇരിക്കരുത് എന്നുള്ള ഒരു കൺസെപ്റ്റും ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചു. എന്തായാലും കഴിയുമെങ്കിൽ എല്ലാവരും വന്ന് ശ്രീ മോക്ഷത്ത് മഹാദേവ ക്ഷേത്രം, പ്ലാപ്പറ്റ ദേശം, കടമ്പഴിപ്പുറം പഞ്ചായത്ത്, പാലക്കാട് ജില്ല, ഇവിടെ വന്നിട്ട് കഴിയുമെങ്കിൽ ദർശനം നടത്തി ആഗ്രഹ സഫലീകരണം പൂർത്തിയാക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഭഗവാന്റെ നാമത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയത്, ഞാനിവിടെ വന്ന് പറഞ്ഞ കാര്യമാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ക്ഷേത്രമാണെന്ന് പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിലുള്ള ബോട്ടണി സ്റ്റുഡൻസ് ഇവിടെ റിസർച്ചിന് വേണ്ടിയിട്ട്, അതായത് ഒരുപാട് പ്രത്യേകതയുള്ള മരങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ റിസർച്ചിന് വേണ്ടിയിട്ട് ഇവിടെയാണ് വരുന്നത് എന്നുള്ളതാണ് ഞാൻ ഇവിടുന്ന് അറിഞ്ഞ അറിയാൻ കഴിഞ്ഞത്. അത് വളരെ ഒരു പ്രത്യേകതയുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ഇവിടെ ചിട്ടയായി നടക്കുന്ന എല്ലാ സമ്പ്രദായങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് നമുക്കും ഒരുപാട് കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനുണ്ട്. അതായത് ഭക്തിയോട് അനുബന്ധിച്ചിട്ടായാലും ശരി, ഇവിടെയുള്ള ആളുകളുടെ നമ്മളോട് ഇടപെടലുകളും പ്രവൃത്തിയും കാര്യങ്ങളും എല്ലാം കാണുമ്പോൾ നല്ല രീതിയിൽ ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ മോക്ഷത്ത് ക്ഷേത്രത്തിലേക്ക് വന്ന് ഭഗവാന്റെ അനുഗ്രഹം നേടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.